എന്റെ അമ്മ, ഇനിയിപ്പോ കരഞ്ഞിട്ട് എന്ത് ചെയ്യണം? നമുക്ക് വേറെ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കാം. വേറെ ഇനി എന്ത് നോക്കാനാ മോളെ? എന്നാലും അവൾ എങ്ങനെയായിരിക്കും അവിടെ നീ പോകുന്നത്? അമ്മ ഇങ്ങനെ വിഷമിച്ചിരിക്കല്ലേ, അതിന് മാത്രം ഇപ്പൊ എന്താ സംഭവിച്ചേ? സംഭവിച്ചത് എന്താണെന്ന് നിനക്ക് മനസ്സിലാവുന്നില്ലേ? എന്നാലും അവൾ എങ്ങനെയായിരിക്കും ഇവിടെ എത്തിയത്? അമ്മേ, അമ്മ ഡോക്ടറെ ഒന്ന് വിളിച്ചു നോക്ക്. ആ, ശരി മോളെ, ഞാൻ വിളിച്ചു നോക്കട്ടെ. ഹലോ ഡോക്ടർ, ഇത് ഞാനാ ചന്ദ്രമുഖി. തുമ്പി മോളെങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നത്?
<laughs> നിങ്ങൾ എന്തായി പറയുന്നേ? അവൾ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ അവിടെ എങ്ങനെ ഉണ്ടാവുക? Hello hello.
അമ്മേ, എന്താ അമ്മേ? അമ്മേ, തലവേദന എങ്ങനെയുണ്ട്? വേണ്ട, എന്റെ മോളൊന്നും ചെയ്യരുത്. പറ, എന്റെ തുമ്പി മോളെവിടെ പോയി? പറ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? തുമ്പി മോളല്ലേ ഞാൻ? നിന്റെ അഭിനയം ഇവിടെ വെച്ച് നിർത്തിക്കോ. പറഞ്ഞോ, നീ ആരാ? എവിടെ എന്റെ തുമ്പി മോള്? അമ്മ എന്തൊക്കെയാ പറയുന്നേ? അമ്മ വേണ്ട. ഛീ, നിർത്തടി നിന്റെ അഭിനയം. പറയടി എന്റെ മോളെവിടെ? അതെ, ഞാൻ നിങ്ങളുടെ തുമ്പി മോളൊന്നല്ല. നിങ്ങൾക്കൊരിക്കലും അവളെ രക്ഷിക്കാനും ആവില്ല. ഇനി അങ്ങോട്ട് ഞാനായിരിക്കും അവളുടെ ശരീരത്തിൽ. എന്താ നീ പറഞ്ഞേ? അവളുടെ ശരീരത്തിലോ? നീ എന്തൊക്കെയാ തുമ്പി മോളെ പറയുന്നേ? തുമ്പിമോളോ? ഏത് തുമ്പിമോളെ? തുമ്പിമോളല്ല, മീന. എന്റെ ദൈവമേ, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? മീനയോ? എന്റെ തുമ്പിമോളെ, നിന്റെ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നേ. അമ്മ എന്റെ മോളിങ്ങോട്ട് വന്നേ. അമ്മ വിളിച്ച് ഓടി വരുന്ന ആളല്ലായിരുന്നോ നീ? വാ, അമ്മ ചോറ് വാരിത്തരാം. അമ്മേ, ഇവള് പ്രേതാ അമ്മേ. മോളെ, നീ ഇങ്ങനെ പേടിക്കാൻ പാടില്ല. നമുക്കൊരു പേടിയില്ല മോളെ, നമുക്കൊരു പേടിയില്ല. നമ്മളെല്ലാം തരണം ചെയ്യും. മോളെ, ദേ നോക്ക്, നീ ആരെ പേടിപ്പിക്കാൻ നോക്കുന്നേ? താഴെ ഇറങ്ങാനാ പറഞ്ഞേ. അമ്മേ, ഇവള് പ്രേതം തന്നെ അമ്മേ. നീ ഒന്ന് മിണ്ടാതിരുന്നേ ചുക്കി. എത്ര പ്രേതങ്ങളെ ഞാൻ കണ്ടതാ. പ്രേതം പോലെ ഇവളോ? ചുക്കി, ഞാൻ വടിയെടുത്ത് വരണോ അതോ നീ ഇങ്ങോട്ട് താഴെ ഇറങ്ങി വരുന്നോ? അമ്മേന്റെ മോള് പറ, എന്താ അമ്മേന്റെ കുട്ടിക്ക് പറ്റിയേ? മോളെ, ദൂരത്തൊന്നും പോവല്ലേ. ഇല്ല അമ്മേ, അമ്മയെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല. അമ്മേ. മോളെ, എന്താ നിനക്ക് പറ്റിയ മോളെ? തുമ്പി മോളെ, എന്താ പറ്റിയ മോളെ? എഴുന്നേൽക്ക്. എന്താ ദൈവമേ ഇവിടെ സംഭവിക്കുന്നെ? എന്താ എന്റെ മോൾക്ക് പറ്റിയേ? എന്താടി? അമ്മേ, തുമ്പി മോളെ നമുക്കൊന്ന് കുതിരവട്ടത്ത് കൊണ്ടുപോയാലോ? നീ ഇവിടുന്ന് എണീച്ച് പോകുന്നല്ല, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോന്നോ? അമ്മയും മോളും കൂടി എന്താന്ന് വെച്ചാ ഞാൻ ഒന്നിനും ഞാൻ പോവാ. എന്തൊക്കെ അനർത്ഥങ്ങളാ ഈശ്വരി ഈ വീട്ടിൽ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. അതാരാന്ന് എനിക്ക് കണ്ടുപിടിച്ചേ പറ്റൂ. എന്നിട്ട് വേണം എനിക്ക് എന്റെ തുമ്പി മോളെ എവിടെയാന്ന് പറഞ്ഞാ അവളെ രക്ഷിക്കാൻ. ഒരു വഴിയുണ്ട്, നോക്കാം. ഇവളിത് അങ്ങോട്ട് അങ്ങോട്ട് പോന്നെ? എന്തായാലും അവിടെ ബാക്കിൽ തന്നെ പോയി നോക്കാം. ഇവളിത് എങ്ങോട്ടാ പോന്നെ ഈ കാട്ടില്? ഹോ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. അമ്മേ!
മോളെ, അമ്മേന്റെ മോളെ.
എന്ത്? അമ്മയോ? മോളോ? ദൈവം, ഇവിടെ എന്തൊക്കെയാ നടക്കുന്നേ?
മോളെ, നമ്മുടെ കയ്യിൽ ഇനി അധികം സമയമില്ല. നീ എങ്ങനെയെങ്കിലും അമ്മയോട് രക്ഷിക്കണം.
രക്ഷിക്കാമേ, ഞാൻ രക്ഷിക്കാം. ആ ചന്ദ്രമുഖിയും കുടുംബവും ഇല്ലാതായ പോലും അമ്മയെ ഞാൻ രക്ഷിക്കാം അമ്മേ.
മോളെ, അമ്മയ്ക്ക് ഇതിനുള്ളിൽ വല്ലാതെ വീർപ്പ് മുട്ടുന്നു. അമ്മയ്ക്ക് പുറത്തേക്ക് വരണം. എന്നിട്ട് നമ്മളോട് തെറ്റ് ചെയ്ത എല്ലാവരെയും ശിക്ഷിക്കണം മോളെ.
അമ്മ വിഷമിക്കല്ലേ, എല്ലാം ശരിയാവും അമ്മേ. ഞാനെല്ലാം ശരിയാക്കും.
മോള് പൊയ്ക്കോ, അധിക നേരം ഇവിടെ നിൽക്കണ്ട. അവർക്ക് ഒരു സംശയം തോന്നാൻ പാടില്ല.
ആ, ശരി അമ്മേ. നീ എവിടെ പോയി വരുന്നതാ? ഞാൻ എവിടെ പോയാലും നിനക്കെന്താ? സത്യം പറഞ്ഞോ, നീ എന്തിനാ എന്റെ അനിയത്തിന്റെ ദേഹത്ത് കയറിയിരിക്കുന്നേ? അപ്പൊ നിനക്കെല്ലാം മനസ്സിലായല്ലേ? നിനക്ക് ഒരിക്കലും ഞങ്ങളുടെ കുടുംബത്തെ നശിപ്പിക്കാനാവില്ല. ഞാൻ വിചാരിച്ചാ നടക്കാത്തതായി ഈ ലോകത്തൊന്നുമില്ല. നീ നോക്കിക്കൂടെ, നിനക്ക് ഞാൻ കാണിച്ചത്. ഞാൻ എന്റെ അമ്മയോട് ഇപ്പൊ പറയും. നീ പറ, വിശ്വസിക്കുമോന്ന് നമുക്ക് കാണാലോ. നീ എന്റെ തുമ്പി മോളെ എന്താ ചെയ്തേ? പറഞ്ഞോ, എന്റെ തുമ്പി മോക്ക് എന്താ പറ്റിയത് പറയാനാ പറഞ്ഞേ. ചേച്ചി, ചേച്ചി, തുമ്പി മോളെ. മിണ്ടാതിരിക്കാനാ നിന്നോട് പറഞ്ഞേ. അവളുടെ ഒരു ചേച്ചി. ഒന്നും മിണ്ടാതെ ഇവിടെ ഇരുന്നാ നിനക്ക് കൊള്ളാം. അല്ലെങ്കിൽ വെറുതെ നിന്റെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ടി വരും. ഞാനിനി എന്താ ചെയ്യണ്ടേ? എന്റെ തുമ്പി മോളെ ഞാൻ എങ്ങനെയാ രക്ഷിക്കണ്ടേ? ഇവൾ ആരാന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും.